Beverages corporation ഔട്ട്ലെറ്റുകളിൽ നടക്കുന്ന വ്യാപക ക്രമക്കേടുകൾ തെളിയിക്കുന്ന രേഖകൾ reporter പുറത്തുവിട്ടു. കോഴിക്കോട് കുന്ദമംഗലത്തെ ഔട്ട്ലെറ്റിൽ മാത്രം ലക്ഷങ്ങളുടെ തിരിമറി നടന്നതായി രേഖകളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ഇതിനു പുറമെ കോർപ്പറേഷൻ നിശ്ചയിച്ച നിരക്കിലും കൂടുതൽ വിലയ്ക്ക് മദ്യം വിൽക്കുകയും ചെയ്തു.
Beverages corporation ഔട്ട്ലെറ്റുകളിൽ വ്യാപക ക്രമക്കേട് നടക്കുന്നതായുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. കോഴിക്കോട് കുന്ദമംഗലത്തെ ഔട്ട്ലെറ്റിൽ മാത്രം 2014 ഒക്ടോബർ 10 മുതൽ 2015 ഫെബ്രുവരി 15 വരെയുള്ള കാലയളവിൽ സ്റ്റോക്കിൽ നിന്നും അപ്രത്യക്ഷമായത് 6,81,489 രൂപയുടെ മദ്യമാണെന്ന് രേഖകൾ തെളിയിക്കുന്നു. ഇതേ ഔട്ട്ലെറ്റിൽ ഈ വർഷം ഫെബ്രുവരി 16 മുതൽ മാർച്ച് 31 വരെയുള്ള കാലയളവിൽ വീണ്ടും 89,278 രൂപയുടെ കുറവ് സ്റ്റോക്കിൽ കണ്ടെത്തി.
കഴിഞ്ഞ 6 മാസമായിട്ട് ഏകദേശം 7 ലക്ഷം രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഇന്ന് വരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
ഇതിനു പുറമെ Beverages corporation നിശ്ചയിച്ചതിലും കൂടിയ തുകയ്ക്ക് മദ്യം വിൽക്കുകയും ചെയ്തു. 300 രൂപയ്ക്ക് വിൽക്കാൻ കോർപ്പറേഷൻ നിശ്ചയിച്ച വി ജോൺ ബ്രാൻഡി 330 രൂപയ്ക്കാണ് കുന്നമംഗലത്ത് വിറ്റത്. 90 രൂപയ്ക്ക് വിൽക്കേണ്ടിയിരുന്ന ബ്രിഹാൻസ് വിറ്റത് 100 രൂപയ്ക്കും. ഇവിടം കൊണ്ട് ഒതുങ്ങുന്നതല്ല ക്രമക്കേടുകൾ. എല്ലാം പുറത്തു കൊണ്ടുവരാൻ സമഗ്രമായ അന്വേഷണം അനിവാര്യമാണ്. ക്യാമറാമാൻ മിജേഷ് അമ്പാടിക്കൊപ്പം KR Saju, reporter, Kozhikode.